എന്റെ നല്ലവരായ മുഅ്മിനേ, ആ പരിശുദ്ധമായ മാധവ സംഘടനയുടെ നൂറാമത്തെ വാർഷികമാണല്ലോ. അഥവാ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇരുപത്തിയെട്ടാം തീയതി ബാംഗ്ലൂരിൽ വെച്ച് ലക്ഷോപലക്ഷം ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ആ മഹത്തായ മൈതാനിയില് എന്ന് പറഞ്ഞാൽ മഹാനായ എം ടി ഉസ്താദ് പെടുന്ന് പറയുകയാണ്, ആദ്യമായൊരു മൈതാനി ഞങ്ങൾ നോക്കിയപ്പോ അതിൽ ജനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി. രണ്ടാമതതിനേക്കാൾ വലിയതായ ഒരു മൈതാനം ഞങ്ങൾ നോക്കി. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് ആശങ്കയാണ്, ഈ മൈതാനിയിൽ ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുമോ? ലോകത്തിന്റെന്ന് പറഞ്ഞാൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, കേരളക്കരയിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, അതുപോലെ തന്നെ ഇതര സ്റ്റേറ്റുകളിൽ നിന്ന് ജനലക്ഷങ്ങൾ ഒഴുകി വരുമ്പോൾ അഥവാ സമസ്തയുടെ വലി വിളിയാളം കേട്ട് മഹാനായ sayyidul ulama അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, ഈ സമുദായത്തിന് നീണ്ടകാലം നേതൃത്വം നൽകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ആ മഹാനുഭാവൻ വിളിക്കുകയാണ്. ഇന്നലെ ഇന്ന് ഒരു പ്രഖ്യാപനം നടത്തി, മുസ്ലിം സമുദായമേ, നിങ്ങളുടെ ഓരോ പള്ളികളിലോ ജുമുഅ കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധമായ ഈ പരിപാടിയെ പറ്റി ഉത്ബോധനം നടത്തണമെന്ന് പറയുമ്പോഴാണ് എത്രയാ പള്ളികളിൽ അതാ ആ പള്ളിയുടെ ഭാരവാഹികളും കമ്മിറ്റി പ്രസിഡന്റും കമ്മിറ്റിക്കാരും പള്ളിയുടെ ഖത്തീബും അടങ്ങുന്ന ഒരുപാട് ജനങ്ങൾ ഒരുമിച്ച് കൂടി ആ ആഹ്വാനം ശിരസാ വഹിച്ചതുപോലെ ലക്ഷോപലക്ഷ ജനങ്ങൾ ഒഴുകി വരുന്ന ആ പരിശുദ്ധമായ ആ പരിപാടിയുണ്ടല്ലോ, എല്ലാ ജനങ്ങളുടെ വായിലും നൂറാം വാർഷികം, നൂറാം വാർഷികം. എല്ലാ സുന്നികൾ ആരൊക്കെയുണ്ടവോ, ആരൊക്കെയുണ്ടവോ, ദീനിനെ സ്നേഹിക്കുന്നവരാരൊക്കെയുണ്ടവോ, അവരുടെ വായിൽ മുഴുവനും നൂറാം വാർഷികമെന്ന പ്രഖ്യാപനം അഥവാ പ്രഖ്യാപിക്കാൻ കഴിയുമാർ. മഹാനായ മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങള് സമസ്തയുടെ ഐതിഹാസികമായ സമ്മേളനത്തില് അതിന്റെ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോഴാ ജനങ്ങൾ മുഴുവനും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ മുഅ്മിനെ, നിങ്ങൾ കേൾക്കുന്ന ആ നൂറാം വർഷത്തിലേക്ക് കിടക്കുന്ന മഹത്തായ സംഘടനയുണ്ട്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.